നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു ചേച്ചിയുടെ മുടിയാണ് ഡൈ അടിച്ച പോലെയാണ് ഇരിക്കുന്നത്. ഒറ്റ നര പോലും ഇല്ല, നല്ല കറുത്ത് നല്ല തിക്കായിട്ടാണ് കിടക്കുന്നത്.
എണ്ണകൾ പച്ചമരുന്നുകളൊക്കെ മാക്സിമം ഞങ്ങൾ അമ്മിയും അരച്ച് എടുത്തിട്ടാണ് ഇതിൽ ഒഴിക്കുന്നത്. അപ്പം ആ അമ്മിയും അരച്ചാൽ അതിൻ്റേതായ ഒരു ഗുണമുണ്ട്.
അമ്മിയിലാണ് അരയ്ക്കുന്നത് അല്ലേ?
മെഷീനിലാകുമ്പോൾ ചൂട് വന്നാൽ ഗുണം കുറയും.
മുടിയില്ലാത്ത ആണുങ്ങളും പെണ്ണുങ്ങളും ഇനി വിഷമിക്കണം. എന്റെ കയ്യിലിരിക്കുന്ന ഈ ഒറ്റ ബോട്ടിൽ ഉപയോഗിച്ചാൽ മതി. എത്ര മുടിയില്ലാത്ത ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും മുടി തഴച്ചു വളരും. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലുള്ള നെല്ലായിലാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ജെ ജെ കാളൻ ഫാർമസിയിലാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എത്ര മുടിയില്ലാത്ത ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും മുടി കിളിക്കുന്ന ഒരു അത്ഭുത എണ്ണ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ബാ.
നമ്മളുടേതായ ഒരു സീക്രട്ട് മരുന്നാണ് ഇത്. കഷായം വെച്ചിട്ട് ഈ മരുന്ന് കൊണ്ട് അതിൽ കൊണ്ട് ഒഴിച്ചാലാണ് ഈ മുടി കിളിർക്കാനും മുടി തഴച്ച് വളരാനൊക്കെ ആയിട്ടുള്ള മരുന്നിൻ്റെ ഒരു കൂട്ടാണ്.
അപ്പൊ നമ്മുടെ ഈ ഒരു ഹെയർ ഓയിലിന്റെ രഹസ്യ കൂട്ടാണിതല്ലേ
മെയിൻ ഇത് ഞങ്ങളുടെ കമ്പനിക്കുള്ള ഒരു രഹസ്യക്കൂട്ടാണ്.
മേഡം? ഇവിടെ എത്ര മുടിയില്ലാത്തവർക്ക് മുടി തഴച്ചു വളരുന്ന ഒരു എണ്ണയുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് വന്നത്. അത് അതുള്ളതാണോ?
അതെ, ഉള്ളതാണ്. ഒരു ഹെയർ ഓയിലുണ്ട്, കേശാമൃതം ഹെയർ ഓയിൽ എന്ന് പറയാം.
ആ,
അത് വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ ഉണ്ടാക്കി പോകുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത് തൊട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത്, അതിന് മുന്നേ പാരമ്പര്യമായിട്ട് അപ്പാപ്പന്മാർ പാരമ്പര്യമായിട്ട് വന്നിട്ട് ഉള്ള മരുന്നാണിത്. ഒത്തിരി ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്, ഒത്തിരി റിസൾട്ടും കിട്ടിയൊരു മരുന്നുണ്ട്.
റിസൾട്ടും കിട്ടും. വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു?
ഞാനിവിടെ പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി. ചേച്ചി ഇവിടുത്തെ ഹെയർ ഓയിലാണോ ഉപയോഗിക്കുന്നത്?
അതെ, ഞാൻ ഇവിടുത്തെ കേശാമൃതാണ് ഉപയോഗിക്കുന്നത്.
ചേച്ചിയുടെ മുടി ഒന്ന് കാണിക്കുവോ? നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു ചേച്ചിയുടെ മുടിയാണ് ഡൈ അടിച്ച പോലെയാണ് ഇരിക്കുന്നത്. ഒറ്റ നര പോലും ഇല്ല, നല്ല കറുത്ത് നല്ല തിക്കായിട്ടാണ് കിടക്കുന്നത്.
പണ്ട് എൻ്റെ മുടിക്ക് ഇത്രയ്ക്ക് ഉള്ളൊന്നും ഉണ്ടായിരുന്നില്ല, ഇത്തിരി ഉണ്ടായുള്ളൂ.
ഇല്ലായിരുന്നു
ഇപ്പൊ നല്ല ഉള്ളൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ മോള് തന്നെ ഉപയോഗിക്കുന്നത്, അവൾക്ക് നന്നായിട്ട് മുടിയുണ്ട്.
അപ്പൊ നമ്മുടെ ഈ കേശാമൃതത്തിനെ കുറിച്ച് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരോട് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല എണ്ണയാണ്, നല്ല അത് മേടിച്ച് ഉപയോഗിച്ചാൽ മുടി വലുതാവും. പിന്നെ നല്ല തണുപ്പാണ്, നല്ല ഉറക്കമൊക്കെ കുറവുള്ളവർക്ക് നല്ലതാണ്, നല്ല തണുപ്പൊക്കെയാണ്.
ആ വരും, റൂട്ട് വേണം, ഉറപ്പാണ്.
റൂട്ടുള്ള കഷണ്ടി ആണെങ്കിൽ മുടി വരും, ഉറപ്പാണ്.
റൂട്ട് ഉണ്ടെങ്കിൽ വന്നിരിക്കും.
അപ്പൊ അത് ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ കഷണ്ടി
റിസൾട്ട് ഉള്ളതാണ്. ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അപ്പച്ചൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഒത്തിരി ആൾക്ക് അവർ റിസൾട്ട് കിട്ടിയൊരു മരുന്നാണ്.
ഇത് എത്ര വർഷം
ഫുള്ള് ഇങ്ങനെ തരുന്ന മുടി ഇങ്ങനെ ചെറുതായിട്ട് റൂട്ട് ഉണ്ടാകുമ്പോൾ അത് ഫുള്ള് വന്നവരുണ്ട് ഇവിടെ.
ഉണ്ടല്ലേ? അപ്പൊ ഇത് എത്ര വർഷമായിട്ട് ഈ എണ്ണ ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്?
ഇത് വർഷങ്ങളായിട്ടുള്ളതാണ്. ഈ കമ്പനി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്റ്റാർട്ട് ചെയ്തു. അതിന് മുന്നേ പാരമ്പര്യമായിട്ട് അപ്പാപ്പന്മാരൊക്കെ ട്രീറ്റ്മെൻറ്റിന് കൊടുത്ത ഒരു മരുന്ന് തന്നെയാണ്.
ഈ എണ്ണയൊക്കെ തയ്യാറാക്കുന്നതൊക്കെ വിറകടുപ്പിൽ തന്നെയാണോ?
ആ വിറകടുപ്പിൽ അത് ആദ്യമേ തൊട്ട് ഞങ്ങൾ വിറകടുപ്പ് ഉപയോഗിക്കുള്ളൂ. അപ്പോൾ അതിൽ കിടന്ന് ഉണ്ടാകുമ്പോൾ അതിൻ്റേതായ ഒരു ഗുണമുണ്ട്.
ഗുണമുണ്ട്.
പുളിവർഗ്ഗമൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യണേ.
ശരിക്കും പറഞ്ഞാൽ ഈ കേശാമൃതം എത്ര ദിവസം കൊണ്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്?
ഇതിപ്പോൾ രണ്ടാഴ്ച രണ്ടാഴ്ചയോടുകൂടി ഫുള്ള് തീരും. ഒരാഴ്ച അതിൻ്റെ കഷായം വെച്ചിട്ട് കഷായം കൊണ്ട് ഊറ്റിയിൽ കൊണ്ട് ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെയും കുറേ പച്ചമരുന്നുകൾ, കഞ്ഞുണ്ണി ഒഴിഞ്ഞ് അങ്ങനെ കുറേ ടൈപ്പ് പച്ചമരുന്നുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ അങ്ങാടി മരുന്നുകൾ, പൊടിമരുന്നുകൾ അതൊക്കെ കലക്കി ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ രണ്ടാഴ്ച എടുക്കും. പാരമ്പര്യമായിട്ട് ഇവരെ മുഖേനയാണ് ഇങ്ങോട്ട് തുടർന്ന് പോന്നേക്കണ ഒരു തൊണ്ണൂറ് വർഷം പാരമ്പര്യമുള്ളവരാണ്. അവർ ആയുർവേദ ഡോക്ടറാണ്.
ആ
അത് അപ്പച്ചൻ, അപ്പച്ചൻ്റെ അനിയനാണ് ജോസ്.
ഈ സാറ്
അങ്ങനെയാണ് ജെ എൻ ജെ എന്നുള്ള ഫാർമസി തന്നെ തുടങ്ങിയത്. ജെ ജോണി ജോസ്.
രണ്ട് മക്കളായിരുന്നു.
ആ രണ്ട് മക്കൾ. അവരുടെ പേരിലാണ് പേരിലാണ് ഈ സ്ഥാപനം തുടങ്ങിയത്.
അപ്പൊ ഈ മക്കളുടെ പേരിലാണ് ഈ സ്ഥാപനം അറിയപ്പെടുന്നത്.
അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് തൊട്ട് തുടങ്ങിയതാണ്. അവരുടെ അപ്പനാണ് കൊച്ചുവറീത് വൈദ്യര്.
ആ ആ
ആ ഈ അപ്പൻ്റെ അപ്പനെ നമ്മൾ വേറെ അവിടെ പാവുണ്ണി വൈദ്യരെന്ന് പറഞ്ഞു. അപ്പൻ ഈ അപ്പൻ്റെ അപ്പനാണത്. അങ്ങനെ തലമുറകളായിട്ട് വന്നിട്ടുള്ളൊരു സ്ഥാപനമാണ് ഇത്.
വർഷങ്ങളായിട്ട് പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ്.
പാരമ്പര്യം. അതെ,
ഒരു വിധത്തിലുള്ള നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നും ഇത്രയും വർഷത്തിനിടയ്ക്ക് വന്നിട്ടില്ല അല്ലേ?
വന്നിട്ടില്ല, ഇല്ല, ഒരു നെഗറ്റീവ് ഇല്ല.
അപ്പൊ നൂറ് ശതമാനം എല്ലാവർക്കും വിശ്വസിച്ച് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കാം.
വിശ്വസിച്ച് മേടിക്കാം. എല്ലാ പ്രോഡക്റ്റ് എല്ലാ പ്രോഡക്റ്റും വാങ്ങി ഉപയോഗിക്കാം.
എല്ലാത്തിനും പേറ്റന്റ് അടക്കമുള്ള സർട്ടിഫിക്കറ്റുകളാണ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്.
ആ
എല്ലാ ടെസ്റ്റുകളും ചെയ്ത് അല്ലേ?
ചെയ്തതിന് ശേഷമാണ് പാക്കിംഗ് സെക്ഷനിലേക്ക് വരുള്ളൂ. അതിന് ശേഷം പാക്ക് ചെയ്ത് ഇവിടെ വെക്കും.
അപ്പൊ നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരിക്കും എത്ര ദിവസം കൊണ്ടാണ് നമുക്ക് പൂർണ്ണമായിട്ട് മുടി കിളിക്കുന്നത്?
ഇതെന്ന് വെച്ചാൽ ഒരു മാസം ഇങ്ങനത്തെ ഒരു ബോട്ടിൽ ഒരു മാസത്തോളം ഉപയോഗിച്ച് ഒരു നാനൂറ്റമ്പത് മില്ലിയാണ് ഒരു ഒരു മാസത്തേക്ക് ഉണ്ടാവും.
ഒരു ബോട്ടില്. ആ,
അത് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്നുള്ളൊരു മുടി കൊഴിച്ചിലൊക്കെ മാറും ചെയ്യും. കിളിർത്ത് ചെറുതായിട്ട് കിളിർത്ത് വരും. പിന്നെ കറുപ്പും കരുത്തും നല്ലൊരു മാറ്റം നിങ്ങൾ അവർക്ക് തന്നെ ഫീൽ ചെയ്ത് തുടങ്ങും.
അപ്പൊ ഒറ്റ മാസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടും.
നല്ല റിസൾട്ട് കിട്ടും. നല്ല ആ റിസൾട്ട് കിട്ടും.
നൂറ് ശതമാനം ഉറപ്പാണ്. ഒറ്റ മാസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും.
പിന്നെ അത് കണ്ടി
എന്നുവെച്ചാൽ എഴുപത് വർഷം പാരമ്പര്യം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഉറപ്പിച്ച് പറയുന്നത് അല്ലേ മാഡം?
അതെ, ഒരാൾക്കൊരു കംപ്ലൈൻറ്റ് കോൾഡ് വന്നു അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇന്നവരെ ഞങ്ങൾ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല, ഇതുവരെ ഒരു നെഗറ്റീവും ഇല്ല.
ആർക്കും അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ടില്ല.
അപ്പൊ മുടി സംബന്ധമായ എന്ത് പ്രശ്നമുള്ളവരും നമ്മുടെ ജെ ജെ കാളം ഫാർമസിയെ കോൺടാക്ട് ചെയ്തോളൂ. നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. അപ്പൊ മാഡത്തിന്റെ ഫോൺ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നിങ്ങൾ വിളിച്ചോ. കേരളത്തിലുള്ളവർക്കും വെളിയിലുള്ളവർക്കും ആണേലും നമ്മൾ എത്തിച്ചു കൊടുക്കല്ലേ മാഡം?
ആ ഇത് യു എയിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. അവിടെയും കിട്ടും പുറത്തുള്ളവർക്ക്. പിന്നെ നമ്മുടെ ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ ഈ J N J column J N J എന്നുള്ളൊരു എംബ്ലം ഉണ്ടാവും. അത് നോക്കി വാങ്ങണം കേട്ടോ.